അമ്മ, അമ്മയ്ക്ക് വേണ്ടി ഞാന് ഞാൻ കൊണ്ടുവന്ന സാധനം ഞാൻ എടുക്കാം അമ്മ.
ആ
ഞാൻ ഒരുപാട് ഈന്തപ്പഴം, അതുപോലെ തന്നെ ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ ഷാമ്പു.
ഉം. ആ
അയ്യോ, ഞാൻ ഇതിനകത്ത് വേറെ അമ്മ, അമ്മയ്ക്ക് വേണ്ടി ഞാനേ അറബിയുടെ കയ്യിൽ നിന്ന് മേടിച്ച ബദാം പരിപ്പ്. ഓ, ഈ സിബ് തുറക്കാൻ പറ്റണില്ല അമ്മ. ഒരുപാട് സാധനങ്ങൾ ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് അമ്മ.
ഏ, മനെ ഒരു ബദാം പരിപ്പ് മാത്രം. ടച്ചിങ്സിന് ഒരു ബദാം പരിപ്പ് വന്നു.
ടച്ചിങ്സിനോ അമ്മ? ഈ കുപ്പിയുടെ പകുതി എന്താ അമ്മ?
ഇവിടെ
ഈ കുപ്പിയുടെ പകുതി എവിടെ?
മനെ നീ എനിക്ക് കൊണ്ടുവന്ന സാധനം കുപ്പിട.
അയ്യോ അമ്മ, ഈ കുപ്പിയുടെ പകുതി, ഈ കുപ്പിക്കകത്തിരുന്ന പകുതി മദ്യം എവിടെയെന്ന്?
നീ എന്നോട് രണ്ടുപേരും സംസാരിക്കണം.
ഏതാണ്?
രണ്ടുപേരും സംസാരിക്കണം എന്തിനാണ്?
ഇല്ലെന്ന്, ഞാൻ ഒരാളുള്ളെന്ന്, ഞാൻ ഒരാളെ ഉള്ളെന്ന്.
ഏ നീ ഒരാളെ നീ അങ്ങനെ സംസാരിക്കണം. നീ എന്താ സാവിത്രി ദേവിനെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്നു?
അയ്യോ.
നീ എന്നാടാ?